Ashraf, yes, good morning Rafeeq, good morning. Okay, നമ്മുടെ ഇന്നത്തെ മോർണിംഗ് മിറാക്കിൾ ടോപ്പിക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നിമിഷാർദ്ധത്തിൽ ജീവിക്കാൻ കഴിയുക എന്നതാണ്. എന്താണ് നിമിഷാർദ്ധത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ? നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം കിട്ടി, റൈറ്റ്? ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് കവി ചോദിച്ചില്ലേ? ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ ഒരു ജീവിതത്തിന്റെ മനോഹാരിത നമ്മൾ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അറിയുക എന്നതാണ്. നമ്മൾ ഒരു കഥ കേട്ടിട്ടുണ്ട്. അതായത് ഒരു ഋഷിവര്യൻ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയോട്, ശിഷ്യനോട് ഒരു വീടിന് ചുറ്റും നടന്നു വരാൻ പറയുന്ന, ഒരു ബിൽഡിങ്ങിന് ചുറ്റും നടന്നു വരാൻ പറയുന്ന ഒരു സംഭവം. ആ ശിഷ്യൻ ഒന്ന് മുഴുവൻ ഒന്ന് ഓടി നടന്നു വന്നു. അദ്ദേഹത്തോട് നീ എന്തൊക്കെയാ കണ്ടത് എന്ന് ചോദിച്ചപ്പം ധാരാളം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. Good morning Hadiya, good morning Rasna, good morning Najiha, good morning Bushra. Okay, അടുത്ത സമയത്ത് രണ്ടാമത് ഇദ്ദേഹം പറഞ്ഞത് ഒരു സ്പൂണിൽ എണ്ണ കൊടുത്തിട്ട് പറഞ്ഞു, കയ്യിൽ പിടിച്ചോണ്ട്, ഇതും കയ്യിൽ പിടിച്ചോണ്ട് നീ ഒന്ന് നടന്നിട്ട് വരൂ എന്ന്. പക്ഷെ ഒരു തുള്ളി പോലും എണ്ണ പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് കണ്ടീഷനും പറഞ്ഞു. ഇയാൾ ഈ ഗുരു ശിഷ്യൻ ഗുരു പറഞ്ഞതുപോലെ എണ്ണയും പിടിച്ച് ആ ബിൽഡിങ്ങിന്റെ ആ ഒരു സ്ട്രക്ചറിന്റെ ചുറ്റും നടന്നു വന്നു. തിരിച്ചു വന്നപ്പം ഗുരു ചോദിച്ചു, നീ എന്തൊക്കെ കണ്ടു എന്ന്. ഒന്നും കണ്ടില്ലായിരുന്നു. ഈ എണ്ണ തൂവിപ്പോകുമോ പുറത്തേക്ക് പോകുമോ എന്നുള്ള പേടിയിൽ വേറൊന്നും നോക്കാൻ ഈ ശിഷ്യന് കഴിഞ്ഞിട്ടില്ല എന്നാണ്. Good morning Shahriyad. പലപ്പോഴും നമ്മുടെ ജീവിതം ഇങ്ങനെ ആയി പോവാറുണ്ട്. ഇതിനിടയ്ക്ക് എന്തൊക്കെയോ നടന്നു പോകുന്നു, അതാണ് ജീവിതം എന്നുള്ളതാണ്.
നമ്മൾ ജനിച്ചു, ഒരിക്കലും മരിക്കും. മരിക്കുന്നതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, യാത്ര പോകുന്നു, പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. ഇതുതന്നെയാണ് ജീവിതം. എപ്പോഴെങ്കിലും വരുന്ന ഒരു കാര്യമല്ലല്ലോ ജീവിതം. ഞാൻ ഡോക്ടറായിട്ട് ജീവിക്കും എന്നാരും കുട്ടികൾ പറയാറില്ല. ഞാൻ ഇന്ന് ജോലി കിട്ടിയിട്ട് ജീവിക്കുമെന്നല്ല. പക്ഷേ റിയാലിറ്റിയിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ വരുന്ന ഏതോ ഒരു വിജയ ദിവസത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അന്ന് ജീവിക്കാൻ നടക്കുകയാണ്, ഇന്ന് ജീവിക്കുന്നില്ല എന്നാണ്. ഇന്നത്തെ ടോപ്പിക്ക് നിമിഷാർദ്ധത്തിൽ എങ്ങനെ ജീവിക്കാമെന്നാണ്. നിമിഷാർദ്ധം എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും നമുക്ക് കോൺഷ്യസ്ലി, ബോധപൂർവം ജീവിക്കണം, അല്ലെങ്കിൽ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്, അല്ലേ? ജീവിതം കുട്ടിക്കാലമാണെങ്കിൽ വളരെ ആസ്വദിക്കാവുന്ന ഒരു കാലമാണ് കുട്ടിക്കാലം. ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ല, അല്ലേ? ഏത് മരത്തിൻ്റെ മുകളിലും ചാടിക്കയറാം, നല്ല ആരോഗ്യമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വീട്ടിൽ പറഞ്ഞാൽ മതി. പക്ഷേ ഒരു ടീനേജ് എന്ന് പറയുന്നത് ഒരു മറ്റൊരു രസമുള്ള ഒരു കാലമാണ്, അല്ലേ? എന്തൊക്കെയോ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇനി മിഡിൽ ഏജ് എടുത്ത് നോക്കി നോക്കൂ, അതും അങ്ങനെ തന്നെയാണ്. ആ ഒരു സന്ദർഭത്തിലുള്ള ആസ്വാദ്യങ്ങളൊന്നും പിന്നീടോ അല്ല അതിനു മുമ്പോ ഇല്ല. ഓരോ കാലഘട്ടത്തിന് അതിനേതായിട്ടുള്ള പ്രത്യേകതകളാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ അജണ്ടയിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയപ്പെടാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക? സ്കൂൾ കുട്ടികളാണെങ്കിൽ എന്നെക്കാളും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടിയുടെ അത്രയും മാർക്ക് എനിക്ക് കിട്ടണം. അപ്പോൾ അവിടെ ഒരു കമ്പാരിസൺ വന്നു. നമ്മൾ ജീവിക്കുന്ന മറ്റോ ആളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇനി ചില ആളുകളോ നേരെ തിരിച്ചാണ്, നന്നായിട്ട് പഠിക്കൊന്നുമില്ല, അപ്പം ഉഴപ്പന്മാരായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവനേക്കാളും നന്നായിട്ട് എങ്ങനെ ഉഴപ്പാം എന്നാണ് പിന്നീടുള്ള ആലോചന. അങ്ങനെ ആലോചിച്ചിട്ടില്ലെങ്കിൽ പോലും പലപ്പോഴും സംസാരത്തിലും പ്രവൃത്തിയിലും അതൊക്കെ കാണുന്ന നമ്മൾ കാണാറുണ്ട്. വലിയതായാലും ഇതൊക്കെയാണ്. അയൽവാസിയുടെ വീടിനേക്കാളും വലിയൊരു വീട്, അയൽവാസിയുടെ കാറിനേക്കാളും വലിയൊരു കാറ്, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടും അവരെ കമ്പയർ ചെയ്തുകൊണ്ടും ആണ് നമ്മുടെ ജീവിതം. ഇനി വേറെ കാര്യം എടുത്തു നോക്കൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് എവിടെയോ കഴിഞ്ഞു പോകുന്നതാണ് ജീവിതം, അല്ലേ? എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ അതിനിടയ്ക്ക് കഴിഞ്ഞു പോകുന്നതാണ് ജീവിതം. ഒരു ദമ്പതികൾ, ഭാര്യയും ഭർത്താവും, ഒരു വീട്ടുകാർ, അവർ ഒരു കാറ് വാങ്ങാൻ തീരുമാനിച്ചു. പൊതുവെ പറയുന്ന ഒരു കഥയാണ്. Okay, good morning Ashraf.
യെസ്, എല്ലാവരും ഇന്നലത്തെ നിങ്ങൾ എക്സാം എഴുതിയവരാണെങ്കിൽ ഇന്നലത്തെ സ്കോർ ഒന്ന് ടൈപ്പ് ചെയ്തേ. ഇന്നലത്തെ സ്കോർ, ഇന്നലത്തെ നിങ്ങളുടെ ഡെയിലി ടെസ്റ്റിൻ്റെ സ്കോർ ഒന്ന് ടൈപ്പ് ചെയ്തേ. Shamas, good morning. 9 out of 10. Yes, 10, 9. Good morning Rabi, Ramlu, Fathima Bibi 10, 8, 10. എല്ലാവരും ഏകദേശം ഫുൾ മാർക്ക് വാങ്ങുന്നുണ്ട് അല്ലേ? നിങ്ങളെ റാങ്ക് ലിസ്റ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുമല്ലോ. ഈ റാങ്ക് ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്യാൻ തന്നെ വലിയ പണിയാണ്. പക്ഷെ അതുകൊണ്ട് നിങ്ങളത് സീരിയസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, എല്ലാവരും ഫുൾ മാർക്കിൻ്റെ ആൾക്കാരാണ്, അതുകൊണ്ടാണ് ലൈവിൽ വന്നിരിക്കുന്നത്. റൈറ്റ്. വീക്ക്ലി ടെസ്റ്റിൽ എത്ര ഉണ്ടായിരുന്നു? വീക്ക്ലി ടെസ്റ്റ്, നിങ്ങളുടെ വീക്ക്ലി ടെസ്റ്റിന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? ഷമാസ്, അടുത്തതിന് ഇന്നത്തേൽ 100-ൽ 100 ആക്കണം, 10-ൽ 10 ആക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് സൺഡേ നിങ്ങളുടെ ടെസ്റ്റിന് എത്ര ഉണ്ടായിരുന്നു? Yes, yeah, 23, 10, 18. Yeah, എല്ലാവരും ഫുൾ മാർക്ക് എത്തിക്കാൻ ശ്രമിക്കുക, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഈ ഒരു വീട്ടിൽ കാറ് വാങ്ങാൻ ഉദ്ദേശിച്ചു. അവർ പോയി കാറ് വാങ്ങിക്കൊണ്ടുവന്നു. രാത്രി പോർച്ചിൽ പാർക്ക് ചെയ്തു. അതിനിടയ്ക്ക് വൈഫിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. അവിടുന്ന് പഴയ പിന്നെ കല്യാണ ആൽബങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് തിരിച്ചു പോന്നു. രാത്രി ഇവർ വണ്ടി പിന്നെ പോർച്ചിൽ പാർക്ക് ചെയ്ത് കിടന്നുറങ്ങി. വണ്ടി പാർക്ക് ചെയ്തു, അവർ കിടന്നുറങ്ങി വീട്ടിൽ. രാവിലെ പുതിയൊരു സാധനം വാങ്ങിയാൽ നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ജിജ്ഞാസ ഉണ്ടാവുമല്ലോ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്തു നോക്കാനൊക്കെ. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ പല്ല് പോലും തേക്കാതെ നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ വണ്ടി ഇല്ല, അത് കാണാതായി പോയിട്ടുണ്ട്. അങ്ങനെ ഇവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു, ഇങ്ങനെ വണ്ടി മോഷണം പോയിട്ടുണ്ടെന്ന്. അവർ പറഞ്ഞു ഓക്കെ നമ്മൾ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു നോക്കും, അവരന്വേഷിക്കുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ദിവസങ്ങളങ്ങനെ പോയി, മാസങ്ങളായി. ഇവരാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഈ വൈഫിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വൈഫ് ഹൗസിൽ പോയപ്പം അവിടുന്ന് കല്യാണ ആൽബമൊക്കെ എടുത്തിട്ട് ഈ വണ്ടിയിലെടുത്ത് വെച്ചിരുന്നല്ലോ, അതൊക്കെ നഷ്ടപ്പെട്ടു. ഇതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ഒരിക്കലും ഇനി തിരിച്ചു കിട്ടാത്ത ആ ഓർമ്മകളൊക്കെ ഇതിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ശോകമൂകമായ ജീവിതമാണ്. ഒരു ദിവസം ഭർത്താവ് ഈ വൈഫിൻ്റെ തോളിൽ കൈവച്ചിട്ട് ചോദിച്ചു, നമുക്കൊരു നഷ്ടപ്പെട്ട കാറുണ്ട്, അഥവാ നമ്മുടെ കാറ് നഷ്ടപ്പെട്ടിരിക്കുന്നു, അതോർത്ത് നമുക്ക് ദുഃഖിച്ച് ജീവിക്കാം.
ഇത് നമുക്കുള്ളൊരു ഓപ്ഷനാണ്. ഇനി മറ്റൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടൊരു കാറ് ഉണ്ട്, നമ്മുടെ കാറ് നഷ്ടപ്പെട്ടു. അത് മറന്ന് നമുക്ക് സന്തോഷപൂർവ്വം പുതിയൊരു കാര്യങ്ങളിലേക്ക് ആലോചിച്ച് ജീവിക്കാം. അങ്ങനെ രണ്ട് ഓപ്ഷൻ. ഒന്ന്, അത് ഓർത്ത് ദുഃഖിച്ച് ജീവിക്കാം. രണ്ടാമത്തത്, അത് ഓർക്കാതെ നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാം. ഇതിലേതാണ് നീ സെലക്ട് ചെയ്യാന്ന് ചോദിച്ചു. ഭാര്യയ്ക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും ആ ഒരു സെൻറ്റൻസ്, ആ ഒരു സംഭവം നന്നായി. പിന്നീട് ഇവർ ഈ കാറിനെ കുറിച്ച് സംസാരിക്കാതെ സാധാരണ പോലെ കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് വിഷമമുണ്ടാകും, പക്ഷെ എന്നാലും കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഭയങ്കര സന്തോഷമായിട്ട്. നിങ്ങളെന്താണ് വീഡിയോ ലൈക്ക് ചെയ്യാത്ത? എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ. ഈ പിന്നെ ഇപ്പം ലൈവായിട്ട് ക്ലാസ് കേൾക്കുന്നവർ ധാരാളമുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോ ലിങ്ക് ഉപയോഗിച്ച് ക്ലാസ് കേൾക്കുന്നവരുണ്ടാകും. അപ്പം ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ അതിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം കേട്ടോ. ഓക്കെ. രണ്ടാമത്തത്, അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നു. നിങ്ങൾ അന്നൊരു കംപ്ലൈൻറ്റ് തന്നിരുന്നല്ലോ, വണ്ടി കാണാതായത്, ആ വണ്ടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ ഓടിച്ചെന്നു. അവിടെ എത്തി നോക്കുമ്പോൾ എന്താ സംഭവം, വണ്ടി ഉണ്ട്, ഒരു സ്ട്രക്ചർ മാത്രം, അത് മൂവ് ചെയ്യുന്ന പോലും ഇല്ല. അങ്ങനെ ഒരു മെക്കാനിക്കിനൊക്കെ വിളിച്ചുകൊണ്ട് വന്നു, വലിയൊരു പൈസയൊക്കെ കൊടുത്ത് റെഡിയാക്കി വീട്ടിലെത്തി. വണ്ടിയും കൊണ്ട് വീട്ടിലെത്തിയതും അതിൻ്റെ ഒരു ടയർ ഭയങ്കര ശബ്ദത്തിലൊന്ന് ബേസ്റ്റായി, ശബ്ദത്തിൽ അങ്ങ് പൊട്ടിത്തെറിച്ചു. അപ്പോൾ വല്ലാത്ത സങ്കടത്തിൽ ഇങ്ങനെ ഹസ്ബൻഡ് നിൽക്കുകയാണ്. അപ്പം വൈഫ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ഒരു ഡാമേജായ കാറുണ്ട്, അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് കാര്യങ്ങൾ നീക്കാം, ഇനി അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഡാമേജായ കാറുണ്ട്, അതൊന്ന് സെറ്റാക്കി സന്തോഷത്തോടെ ജീവിക്കുക, ഏതാ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെന്നൊരു ചോദ്യമുണ്ട്. പലപ്പോഴും ഈ കഥ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടപ്പെട്ട കാര്യങ്ങൾ ഓർത്ത് നമ്മൾ ജീവിക്കുന്നു. ഇങ്ങനെ പറയാറുണ്ട്, നമ്മളിങ്ങനെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്ത്, ഞാൻ ചെറിയ കുട്ടികൾ മാത്രമല്ല അവരുടെ പാരൻസും കൂടെ ക്ലാസ്സിന് ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, ജൂനിയർ IASൻ്റെ കുട്ടികളുണ്ടാവും, അവരുടെ പാരൻസും കൂടെ ക്ലാസ്സിന് ഇരിക്കുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എനിവേ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് നമ്മളിങ്ങനെ വിഷമിക്കും. പ്രത്യേകിച്ച് പഠിക്കുന്ന ആളുകൾ, PSCക്ക് പഠിക്കുന്നവർ, IASന് പഠിക്കുന്നവർ, മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി പഠിക്കുന്നവർ. ഈ പഠിക്കുന്ന ആളുകളൊക്കെ പഴയ കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കര സങ്കടമായിരിക്കും. എന്നിട്ടോ പുതിയ അവസരങ്ങളെക്കുറിച്ച് ആലോചിക്കുക പോലുമില്ല. കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ആലോചിച്ച് കണ്ണിൽ നിറയെ കണ്ണുനീര്, കണ്ണിൽ നിറയെ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ മുമ്പിൽ വന്ന് നിൽക്കുന്ന അവസരങ്ങളുടെ വലിയ വാതായനങ്ങൾ, വലിയ ഗേറ്റുകൾ പോലും കാണാതായി പോകുന്നു എന്നാണ്.
കഴിഞ്ഞു പോയ കാലം, കഴിഞ്ഞു പോയ കാലം കടലിനക്കരെ എന്നല്ലേ? കഴിഞ്ഞു പോയ കാലം കടലിനക്കരെ. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഇഷ്ടമില്ലാത്ത ഓർമ്മകളും ഇങ്ങനെ കടലിലൊഴുക്കി കളയാതെ ഇരുന്നാൽ നഷ്ടം വരുന്നത് ഇനി ഭാവിയെക്കുറിച്ചാണ്. ഈയിടെ ഒരു കുട്ടി സംസാരത്തിനിടയ്ക്ക് അവരിങ്ങനെ ഭയങ്കര ഒരു വിഷമം പോലെ പറയാണ്, സാർ ഞാൻ +2 കഴിഞ്ഞ് 3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു, മൂന്നാമത്തെ പ്രാവശ്യമാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ 2 വർഷം ഞാൻ കളഞ്ഞു, ഇത് മൂന്നാമത്തെ വർഷമാണ്, ഞാൻ ഇതെങ്ങാൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ ആകെ കൊളാപ്സായി പോകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് എത്ര ആയുസ്സുണ്ടെന്ന് നിനക്കറിയോ? 70 വയസ്സ് വരെയോ 90 വയസ്സ് വരെയോ എത്ര വയസ്സ് വരെ ജീവിക്കുന്നത് നിനക്കറിയോ? ഇല്ല. അപ്പം നീ ഈ ഇവിടെ നീ പഠിച്ചത് നഷ്ടപ്പെടുന്നൊന്നും അല്ലല്ലോ. റിപ്പീറ്റിന് പഠിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് നോളേജ്, ഒരുപാട് അറിവ് കിട്ടുന്ന സംഭവമാണ്, നഷ്ടമൊന്നുമല്ല. അപ്പം നീ ഇവിടെ ഈ പഠിച്ച 2 വർഷം അല്ലെ 3 വർഷം ചെലവാക്കിയ 3 വർഷം പഠിച്ചോനെ ആയുസ് ദീർഘായുസ് ആയുസ്സൊന്ന് 3 വർഷം നീട്ടി കിട്ടിയാൽ പോരെ, ഇത്രല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. അതുപോലെയാണ് പലപ്പോഴും നമ്മൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയാണ്. അപ്പം ഇനി ചെയ്യേണ്ടത് ഭാവിയിൽ അടുത്തത് എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷത്തെക്കുറിച്ച് ഒന്ന് എഴുതിയേ. ജസ്റ്റ് ഒരു കീവേഡ് എഴുതിയാൽ മതി. എന്തെങ്കിലും സമ്മാനം കിട്ടിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് നടന്നതോ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഒന്നൊന്ന് ടൈപ്പ് ചെയ്തേ, കമൻറ്റ് ചെയ്തേ. ഇപ്പോഴും ഓർത്താൽ സങ്കടപ്പെടുന്ന എന്തെങ്കിലും. LSS നഷ്ടപ്പെട്ടു, ഓക്കെ, കുഴപ്പമില്ല. ഇപ്പൊ USS എടുക്കാലോ. USSന്റെ സമയം കഴിഞ്ഞോ? USS നോക്കാം. ഇതാണ്. അപ്പോൾ LSS നഷ്ടപ്പെട്ടു, ശരി തന്നെയാണ്. ലാസ്റ്റ് ട്രിപ്പ് നഷ്ടപ്പെട്ടു, ഓക്കെ, അടുത്ത ട്രിപ്പിന് പോവാം. ഓർമ്മ സന്തോഷമുള്ളതല്ലേ എഴുതാൻ പറഞ്ഞത്? സന്തോഷമുള്ള ഞാൻ അടുത്ത ചോദിക്കും. നമ്മൾ ഓർമ്മ പിന്നെ നമുക്ക് നഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് എഴുതണ്ടേ. ജസീറ കൺഗ്രാജുലേഷൻസ്. ഓക്കെ, പലർക്കും പലതും നഷ്ടപ്പെട്ടത് വിഷമാണ്, ശരിയാണ്. ഓക്കെ, സി, ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പ്രായമായി ഒരു 50 വയസ്സ് 60 വയസ്സ് അല്ലെങ്കിൽ ഒരു 70 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നുണ്ടാകാന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
നമ്മുടെ കരിയറുമായി ബന്ധപ്പെട്ട ഒരു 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 ദിവസം നമുക്ക് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പക്ഷേ പലപ്പോഴും നമുക്ക് അടുത്ത കുറച്ച് കാലങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്, അല്ലെങ്കിൽ ഇനിയുള്ള ഫ്യൂച്ചറിൽ എങ്ങനെ ചിന്തിക്കും ജീവിക്കും എന്നുള്ളത് നമുക്ക് ഐഡിയ ഇല്ലാത്തതാണ്. പ്ലാനിങ് എന്ന് പറയുന്ന സാധനമില്ല. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുകയാണെങ്കിൽ 2 മാസം മുമ്പ് അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങും. പക്ഷെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് അരമണിക്കൂർ പോലും ഇല്ല. മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് നല്ല സമയമുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ അച്ചീവ്മെൻറ്റ്സ് ഒന്ന് ടൈപ്പ് ചെയ്തേ, എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കി എന്ന്, എന്തൊക്കെ സന്തോഷമുള്ള ഓർമ്മകളുണ്ട്, അതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്യാം. അപ്പം നിമിഷാർദ്ധത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ചില കുട്ടികളുണ്ട്, കളിക്കാൻ പോയാൽ പിറ്റേന്ന് പഠനത്തിൻ്റെ പരീക്ഷേൻ്റെ കാര്യം ആലോചിച്ച് കളിയിൽ കളിക്കുന്ന സമയത്തും പരീക്ഷയുടെ ഓർമ്മയായിരിക്കും. അതുപോലെ വേറെ തിരിച്ച് ചില കുട്ടികളുണ്ട്, അവർ പഠിക്കുന്ന സമയത്തും കളിയുടെ ഓർമ്മയായിരിക്കും. ചില ആളുകളുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ നോക്കും. എന്ത് മണ്ടത്തരാ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഫുഡ് എന്ന് പറഞ്ഞാൽ എത്ര പൈസേൻ്റെ ഫുഡ്, എത്ര ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണെങ്കിലും ഈ ഫുഡ് വായിൽ ഉള്ള സമയത്ത് മാത്രമേ ടേസ്റ്റ് ഉള്ളൂ. തൊണ്ടേൻ്റെ താഴെ ഇറങ്ങിയാൽ പിന്നെ അതിന് വേറെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. അതിൽ എന്തെങ്കിലുമൊക്കെ നല്ല വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിന് നന്നായ സാധനങ്ങളുണ്ടെങ്കിൽ അത് ഉപകരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ടേസ്റ്റ് എവിടെയാണ്? വായിലാണ് കിടക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ മൊബൈൽ ഫോൺ നോക്കിയിട്ടും മറ്റവനോട് ഉറക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര നഷ്ടമാണത്, അല്ലേ? ഇപ്പം വീട്ടിലെ പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റാത്തവർ, ഓയിൽ ഉപയോഗിക്കാൻ പറ്റാത്തവർ, നോൺ വെജ് ഉപയോഗിക്കാൻ പറ്റാത്തവർ, ഇങ്ങനെ ധാരാളം ആളുകൾ നമ്മൾ കാണുന്നുണ്ടാവും. ഒരു സമയത്ത് നമ്മളും ആ സ്റ്റേജിൽ എത്താൻ സാധ്യതയുണ്ട്, സാധ്യത വളരെ കൂടുതലാണ്. വളരെ യങ് ഏജിലാണ് ഇപ്പോൾ അതൊക്കെ വരുന്നത്. ആലോചിച്ച് നോക്കിയേ, പടച്ചവൻ നമുക്ക് ഇതൊക്കെ തിന്നാനും കുടിക്കാനൊക്കെ അനുഗ്രഹം ചെയ്തു തന്നിട്ട് നമ്മൾ ഇത് കഴിക്കുമ്പോൾ ആസ്വദിക്കാതെ, ആ നിമിഷത്തിൽ ആസ്വദിക്കാതെ നമ്മൾ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഫുഡ് കഴിക്കുക. ഒന്നൊന്ന് കുളിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയുന്നുണ്ട്, കുളിക്കുമ്പോഴാണ് എനിക്ക് എല്ലാ ആശയങ്ങളും കിട്ടുന്നത്, അല്ലേ? അപ്പോൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ ആ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് ഉറ്റു വീഴുന്ന സമയത്തുള്ള ആ കുളിരൊക്കെ ശരിക്കും ആസ്വദിച്ച് ചെയ്യുക, ജീവിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ, ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് ബോധപൂർവം അതിൻ്റെ ടേസ്റ്റ് അനുഭവിച്ച് കഴിക്കുക എന്നുള്ള, കുറേ അങ്ങ് കഴിക്കുന്നതിന് പകരം ഉള്ളത് സമയമെടുത്ത് വായിൽ എത്ര സമയം കൂടുതൽ സമയം വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം അതിൻ്റെ ടേസ്റ്റല്ലേ നമുക്ക് ആസ്വദിക്കേണ്ടത്.
ഇനി മൊബൈലിൽ നമ്മൾ എന്തെങ്കിലും കാണുകയാണെന്ന് വിചാരിച്ചോ, നല്ലൊരു വീഡിയോ ക്ലാസ് കാണാൻ ആകാം, ഇനി അല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ കാണാമെന്ന് വിചാരിച്ചോ. ആ സമയത്ത് വേറെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ല, കളിക്കുമ്പോൾ നന്നായിട്ട് കളിക്കുക, ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് കളിക്കുക. പഠിക്കുമ്പോൾ വേറെ ഒന്നും ചിന്ത ഉണ്ടാകരുത്, ആ പഠനത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക, കോൺഷ്യസ് ആയിട്ട് ആ ബോധപൂർവം പഠനത്തിൽ. അപ്പം വേറെ മെസ്സേജ് എടുത്ത് നോക്കാനും മറ്റുള്ളവർ വർത്താനം പറയാനും വെള്ളം കുടിക്കാൻ പോകാനും പോവാതിരിക്കുക. പഠിക്കാനിരുന്ന പിന്നെ ആന ചവിട്ടിയാലും നമ്മൾ അനങ്ങരുത് എന്ന് പറയാം. ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും രാവിലെ എഴുന്നേൽക്കുമ്പം നമുക്ക് നല്ല സന്തോഷത്തോടെ എണീക്കാൻ കഴിയുക. രാത്രി ഉറങ്ങാൻ പോയി കിടക്കുമ്പം അന്നത്തെ ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് സന്തോഷപൂർവ്വം ഉറങ്ങാൻ കിടക്കാൻ പറ്റുക. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇപ്പം ജൂനിയർ IASൻ്റെ കുട്ടികൾ, മുതിർന്ന ആളുകളല്ല, വിദ്യാർത്ഥികളാണെങ്കിൽ, സ്കൂൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ കൂടെ പാരൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ടൈപ്പ് ചെയ്യുക, യെസ് ഓർ നോ. നിങ്ങളുടെ കൂടെ പാരൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ടൈപ്പ് ചെയ്യുക, യെസ് ഓർ നോ ടൈപ്പ് ചെയ്യുക. ക്ലാസ് കേൾക്കാനുണ്ടോ എന്നുള്ളത്. ഓക്കെ, യെസ്. ഈ നോ എഴുതിയ ആളുകളൊക്കെ മിക്കവാറും മോട്ടിവേഷൻ ക്ലാസ്സുകൾ രാവിലെ ഞാൻ തന്നെയാണ് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ പാരൻസിനെയും കൂടെ കൂടെ ഇരുത്തണം. അതുപോലെ തന്നെ നൈറ്റ് ഇപ്പോൾ നമ്മൾ സീരീസ് ഓഫ് പിന്നെ ലൈവ് ക്ലാസ്സസ് ആണ്. ഓരോ ദിവസവും ഓരോ ഓരോ ഫാക്കൽറ്റിയാണ് നിങ്ങൾക്ക് വരുന്നത്. ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ഫാക്കൽറ്റീസിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ നാസയിലെ സയൻറ്റിസ്റ്റ് ഉൾപ്പെടെ, നോർവേയിലെ നേഴ്സ് ഉൾപ്പെടെ, UKയിലെ പ്രൊഫഷണൽ ഉൾപ്പെടെ, ധാരാളം സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ, പല IITകളിൽ നിന്നുള്ള ഫാക്കൽറ്റികൾ, ഇങ്ങനെ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ല നല്ല ഫാക്കൽറ്റികളെ സെറ്റ് ചെയ്തിട്ട് ഇനിയുള്ള ഓരോ ദിവസവും ജൂനിയർ IASൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സിന് ലൈവ് ക്ലാസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന്, നിങ്ങൾ ഒരു കാരണവശാലും ലൈവ് മിസ് ചെയ്യരുത്. രണ്ടാമത്തത്, അതിൻ്റെ കൂടെ നിങ്ങളുടെ പാരൻസിനെ ഇരുത്തണം. കാരണം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പോൾ IIT മദ്രാസിൽ പഠിക്കുന്ന മദ്രാസ് കംപ്ലീറ്റ് ചെയ്തു, ബാർക്ക് പിന്നെ ബോംബെ ബാർക്കിൽ റിസർച്ച് ചെയ്തു, ജപ്പാനിലൊക്കെ ലാബുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള സിവിൽ സർവൻറ്റും ഉണ്ട്. ഹസൻ ഹുസൈൻ സാറിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാസിദ് സാർ ഉൾപ്പെടെ, ഡോക്ടർ ബാസിദ് ഉൾപ്പെടെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരിക. അപ്പം അവരൊക്കെ പറയുന്നത് അവിടെയൊക്കെ പഠിച്ചത് എങ്ങനെയാണ്, അവിടെ എത്തിയത് എങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പം നിങ്ങളും അത് കേൾക്കണം, നിങ്ങളുടെ പാരൻസും അത് കേൾക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും ലൈവ് മിസ്സാക്കരുത്, രാത്രിക്കത്തെ ലൈവ് മിസ്സാക്കരുത്. കൃത്യമായിട്ട് പാരൻസിൻ്റെ കൂടെ അത് കാണുക, കേൾക്കുക, അറിയുക. ഓക്കെ, രാവിലെ മോട്ടിവേഷൻ ക്ലാസ്സും ഇതേപോലെ തന്നെ കേൾക്കുക. മദ്രസയിലൊക്കെ പോകുന്നവർ ക്ലാസ് മദ്രസ വിട്ടു വന്നിട്ടത് കേൾക്കുക. പക്ഷെ പാരൻസ് ലൈവായിട്ട് മദ്രസ പോകുന്നതാണെങ്കിൽ പാരൻസ് അവിടെ ഫ്രീ ആയിട്ടുണ്ടാവുമല്ലോ, അവർ ലൈവായിട്ട് ക്ലാസ് കേൾക്കുക. നമ്മൾ ഈ ചെയ്യുന്നത് ഭയങ്കര എഫേർട്ടുള്ള പ്രോഗ്രാം പരിപാടിയാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പെർഫെക്റ്റായിട്ട് നമ്മൾ ഇത്രയും ഈ ഒരു രൂപത്തിൽ ചെയ്യുന്നത് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മക്കൾ ഒരു 10-ാം ക്ലാസ് എത്തുമ്പോഴത്തേക്കന്നെ അല്ലെങ്കിൽ ഒരു പ്രായം എത്തുമ്പോഴത്തേക്കന്നെ അവരുടെ കരിയർ അവർക്ക് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്യാൻ അല്ലെങ്കിൽ തീരുമാനിക്കാൻ അവർക്ക് കഴിയണം. അത്രയും അഡ്വക്കേറ്റ് ഉൾപ്പെടെ ഡോക്ടർ, എഞ്ചിനീയർ, ഈവൻ പൈലറ്റിനെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പൈലറ്റ് മുമ്പേ ഒരു പ്രാവശ്യം നമുക്ക് കിട്ടിയിരുന്നു, ഒരു പൈലറ്റിനെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അത്രത്തോളം എല്ലാ കരിയറിലുള്ള ആളുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരാണ് സംസാരിക്കാൻ. ഓക്കെ, അപ്പോൾ ഒന്ന്, നിങ്ങളുടെ കരിയർ ഏതാണെന്ന്, കുട്ടികളുടെ കരിയർ ഏതാണ്, ഭാവിയിൽ എന്താവണമെന്നുള്ളത് നിങ്ങൾക്ക് അവരോട് തന്നെ സംസാരിച്ച് റെഡിയാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഇതാണ് ലൈവ് സെഷൻസ് ഇനി വരാനുള്ളത്. ഒരു കാരണവശാലും മിസ്സാക്കരുത്. ഇടയ്ക്ക് സബ്ജക്റ്റ് ക്ലാസ്സുകളുണ്ടാവും. പിന്നെ വീഡിയോ ക്ലാസ്സസ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റാങ്ക് ലിസ്റ്റ് ഞാൻ നോക്കാറുണ്ട്. ഇന്നലെയൊക്കെ 20-ൽ 20 ഒരുപാട് വിദ്യാർത്ഥികൾ 20 ഔട്ട് ഓഫ് 20 വാങ്ങി കണ്ടു. 19, 18 ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ആ 20-ലേക്ക് തന്നെ എത്തിക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് ശ്രദ്ധിച്ച് ക്ലാസ്സുകൾ കേൾക്കുക, നോട്ട്സൊക്കെ എഴുതിയെടുക്കുക, നല്ല കാര്യമാണ്. ഇപ്പം നിങ്ങൾ ഈ കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് GKൻ്റെ കാര്യത്തിലൊക്കെ ഏറ്റവും ടോപ്പിലെത്തും. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വരുന്നുണ്ട്. മൂന്നാമത്തത് നിങ്ങളുടെ ടാസ്കുകളാണ്. ടാസ്കുകൾ ഡബിൾ സൂപ്പറായിട്ട് കുട്ടികൾ ചെയ്യുന്നുണ്ട്. എത്ര വൃത്തിയിലാണ് ഓരോ ടാസ്കുകളും ചെയ്യുന്നത്. ഭയങ്കര പ്രതീക്ഷയുള്ള മക്കളാണ്, ശരിക്കും അത്രയും പ്രതീക്ഷയുള്ള മക്കളാണ് ജൂനിയർ IASൻ്റെ കുട്ടികൾ. പിന്നെ ടാസ്കുകളൊക്കെ പറയുന്നത് പോലെ വൃത്തിക്ക് വോയിസ് അയക്കുമ്പോൾ വോയിസ്, വീഡിയോ അയക്കുമ്പോൾ വീഡിയോ അയക്കുക പറഞ്ഞപ്പം, അതുപോലെ തന്നെ എഴുതുന്ന ഓരോ ദിവസവും എഴുതാൻ തരുന്നതൊക്കെ വൃത്തിയിൽ ചെയ്യുന്ന കാണുന്നുണ്ട്. മാപ്പ് വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ന്യൂസ് പേപ്പർ റീഡിങ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പം ഇനി വീക്കിലി ടെസ്റ്റ് ആണെങ്കിലും എല്ലാം നിങ്ങൾ വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് അത്രയും പ്രധാനപ്പെട്ടാണ്. നമ്മൾ ഇതിൻ്റെ ഒരു മാസത്തെ വേർഷൻ, ഇപ്പോൾ 2 മാസത്തെ കോഴ്സ് നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അത് നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ മെയ് ഫസ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മാസത്തെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇതിന് ജോയിൻ ചെയ്യിക്കുക. ചെറിയ ഫീസേ ഉള്ളൂ. വലിയ ഇപ്പം ഈ ജൂനിയർ IAS എന്നൊക്കെ പറഞ്ഞാൽ 8,000, 10,000, 15,000 ഒക്കെയാണ് എല്ലാ കോച്ചിങ് സെൻറ്ററും വാങ്ങുന്നത്. നമുക്ക് ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള എക്സ്പെൻസ് മാത്രം നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കൾ, കുടുംബക്കാർ, ക്ലാസ്മേറ്റ്സ് ഇവരോടൊക്കെ പറഞ്ഞിട്ട് മാക്സിമം കുട്ടികളെ ഈ ഒരു മാസത്തെ വെക്കേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യിക്കുക. നിങ്ങൾ പരസ്യങ്ങളൊക്കെ നിങ്ങളുടെ പിന്നെ ഗ്രൂപ്പിലൊക്കെ വരും. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് നിങ്ങൾക്ക് ഉള്ള അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരോടത് ജോയിൻ ചെയ്യിക്കുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഈ അവസരങ്ങളൊക്കെ അവർക്കും കിട്ടണമല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അവരൊക്കെ ഇതിൽ ജോയിൻ ചെയ്യിക്കുക. മെയ് ഫസ്റ്റ് വീക്ക് അടുത്ത ബാച്ച്, അതായത് ഈ പിന്നെ മെയ് ബാച്ച് വെക്കേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അതിന് നിങ്ങൾ അവരൊക്കെ പരമാവധി ആളുകളെ നിങ്ങൾ അതിന്റെ ഇതിന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ജോയിൻ ചെയ്യിക്കുക. പാരൻസ് കേൾക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ നിങ്ങളും അതിലൊരു എഫേർട്ട് എടുക്കുക. കാരണം ഏതൊരു കുട്ടിയുടെയും ജീവിതത്തിലെ വഴിത്തിരിവാണ് ഈ കോഴ്സ്. 2020 മുതൽ നമ്മൾ ജൂനിയർ IASന്റെ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നത്തെ കുട്ടികളൊക്കെ ഇന്ന് പല സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും പല കോഴ്സുകളും പ്രധാനപ്പെട്ട കോഴ്സുകളിലൊക്കെ ഉണ്ട്. ഇപ്പോഴും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയും ഡയറക്ഷൻ ചോദിക്കുകയും ചെയ്യുന്ന കുട്ടികളാണ്. കുറേ കുട്ടികളിപ്പോൾ ഡിഗ്രിക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല ഒരു കോഴ്സാണ്. മാത്രമല്ല ഇത്രയും എക്സ്പോഷറാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു എക്സ്പോഷർ ഒന്നും സ്കൂളിൽ നിന്ന് പോലും അവർക്ക് നൽകാൻ കഴിയില്ല. കാരണം ഇത്രയും വലിയ പ്രൊഫൈലുള്ള ആളുകളെ ഈവൻ USA, UK, Australia, പിന്നെ കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ സെറ്റിലായിട്ടുള്ള പ്രൊഫഷണൽസ്, കൂടാതെ ഇപ്പം സിവിൽ സർവീസ് ഉൾപ്പെടെ ഡോക്ടർമാരുൾപ്പെടെ ഉള്ള പ്രൊഫഷണൽസ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുക. ഓക്കെ, ഒന്നും മിസ്സാക്കരുത്. പിന്നെ നല്ല തിളങ്ങുന്ന സ്റ്റാറുകളായിട്ട്, ആകാശത്ത് തിളങ്ങുന്ന നക്ഷത്രങ്ങളായിട്ട് മാറാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. See you all. Thank you.